ഹലോ മച്ചാന്മാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം മച്ചാന്മാരെ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു വെറൈറ്റി ഒരു പരിപാടിയാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ തോന്നും ഇത് ഏതോ ഒരു സ്ഥലത്ത് നിൽക്കുവാണ്. നിങ്ങളെല്ലാം വിചാരിക്കും നമ്മൾ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഗ്യാരേജിലാണ് എപ്പോഴും ടൂറ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ ഇതേ സ്ഥലമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ അതൊരു ചേസിൻ്റെ ഒരു ബോഡി വർക്കാണ്. എന്നുവെച്ചാൽ നമ്മൾ പുതിയ ചെയ്സ് ഇവിടെ ഓർഡർ ചെയ്യുവാണ്. അപ്പോൾ ഈ ഇവിടെ ഓർഡർ ചെയ്യാൻ പോവാണ്. നമ്മൾ സൈൻ ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിയിറങ്ങി നമ്മൾ ചെയ്സ് ഒന്ന് കാണിച്ചു കൊടുക്കാനായിരുന്നു. അപ്പോൾ നമ്മുടെ ചെയ്സ് ഇച്ചിരി വെറൈറ്റിയാണ്. അപ്പോൾ അതിച്ചിരി വെറൈറ്റി ആക്കാൻ കുറച്ച് കൂടിക്കോളും. ഇപ്പം ഇവിടെ നിന്നാണ് നമ്മൾ ഡോട്ട് കോം ചെയ്തത്. നമ്മളെ ചെയ്സ് കാണാൻ നല്ല വെറൈറ്റിയാണ്. ഫ്രീ ആയിട്ട് നെറ്റിപ്പട്ടം ഇട്ടിട്ടുണ്ട്. നെറ്റിപ്പട്ടം ബലൂൺസ് അവരൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇട്ടെടുത്താൽ മതി, ആഡ് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ ഇപ്പം വണ്ടിക്കകത്തില്ല. ഈ ചേസെടുത്ത് ഇനി ഓടിച്ചുകൊണ്ട് പോകണം. അപ്പം എൻ്റെ കൂടെ വേറെ ആരും ഇല്ല. അപ്പോൾ അതാണ് നമ്മുടെ ഫ്രണ്ട് കാണിച്ചാൽ നിങ്ങൾ മയങ്ങിപ്പോകും. അത്രയ്ക്കും നല്ല വർക്കാണ് കൊടുത്തേക്കുന്നത്. അതൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നതായിരിക്കും. അപ്പോൾ കാണുന്ന മുമ്പ് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ആ ബെല്ലൊന്ന് ഓണാക്കിക്കണേ. എന്നാലേ നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ചേസ് ഉൾപ്പെടെ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. ബലൂണും സാധനങ്ങളൊക്കെ ആഡ് ചെയ്താൽ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം ഓൺ ചെയ്യുന്നില്ല. ഇവിടെ കാറൊക്കെ ഉണ്ട്. വേണം ബി എം ഡബ്ല്യു വരെ എടുക്കാനാണ് അപ്പുറത്തെ, സോറി ബി എം ഡബ്ല്യു വരെ ഫ്രീ ഫ്രീ ആയിട്ടൊന്നുമല്ല, ഫ്രീ ആയിട്ടൊരു സാധനം കൂടെ കിട്ടും. ഇപ്പോൾ കമ്മിയുടെ പേജാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആശാരൻ്റെ എല്ലിൻ്റെ എല്ലിൻ്റെ ചിഹ്നമുള്ള എന്നൊരു വണ്ടിയാണ് നമ്മുടെ ചേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചേസ്. കണ്ടെത്തുന്ന നല്ല വർക്കുള്ള അടിച്ച് പൊളിച്ചൊരു നല്ലൊരു കിണ്ണം വർക്കുള്ളൊരു ചേസാണെന്ന് ബലൂൺ ആഡ് ചെയ്ത് കാണിച്ചൊക്കെ ഞാൻ തരാം. പിന്നെ നമുക്ക് കണ്ടതിനകത്തൊന്നും ഇത് നല്ല ഇത് ഗ്യാരണ്ടി എല്ലാ സെറ്റ് സാധനങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനൊക്കെ വെച്ചേക്കുന്നു. എൻജിനൊരു കുഴപ്പമില്ല. വൈറ്റുള്ളതാണ് എൻജിൻ അടിച്ചേക്കുന്നത്. ASHOK LEYLAND എന്നാണ് നമ്മളിത് വാങ്ങിച്ചത്.
ASHOK LEYLAND വാങ്ങിച്ചൊരു വണ്ടി, എൽ ചിഹ്നം ഒരു അശോക് ASHOK LEYLAND വാങ്ങിച്ചൊരു വണ്ടി എങ്ങനെയൊക്കെയോ കിട്ടി. നമ്മളിനി നമുക്കത് അതിനകത്തുള്ള ഗ്രാഫിക്സൊക്കെ നോക്കാം. കണ്ടാൽ തന്നെ തോന്നും നല്ല ഗ്രാഫിക്സ് ഉള്ളതാണ്. ആ ലൈറ്റൊക്കെ ഉണ്ടോ, കത്തുന്ന എനർജി, നല്ല എനർജി ഉണ്ടായിരിക്കും. ഇതുണ്ട്, ഇതും അതേ കോപ്പിയാണ്, ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മേളിൽ ഒരു സ്വിച്ച് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രാത്രി കത്തിച്ചുകൊണ്ട് പോവുക. വേറെ സംഭവമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ട് ചേസാണ് വാങ്ങിച്ചിട്ടുള്ളത്. രണ്ട് ചേസ്. ഇതിപ്പോൾ ഒന്നാമത്തെ നമ്മൾ ചേസ് കാണിച്ചു, രണ്ടാമത്തെ ചേസ് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ കാണിക്കും. അപ്പോൾ ചേസ് കാണുന്നതാണ്. രണ്ടാമത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണും. അപ്പോൾ അതിനകത്തുണ്ട് മൊത്തത്തിൽ നമ്മൾ മൂന്ന് ചേസ് എടുക്കുന്നത്. അപ്പോൾ മൂന്ന് ചേസ് വർക്കിംഗ് ഉണ്ടാണ്. ഒരു ചേസ് ഇച്ചിരി രണ്ടെണ്ണം പ്രകാശിനും രണ്ടെണ്ണം ഒരെണ്ണം അഡ്വാൻസിൻ്റെ, ഇങ്ങനെയൊക്കെ ഒരു എന്തോ അൽക്കാരുള്ള ആളാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മാപ്പ് മാപ്പല്ല ചേ ഇരിക്കാനുള്ള സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെക്കണ്ടേ. താക്കോലൊക്കെ തന്നിട്ട് ഒരു സീനുമില്ല. സ്റ്റീറിങ്ങൊക്കെ ഒരു വേറെ ലെവൽ, സ്റ്റീറിങ്ങൊക്കെ കിണ്ണായിട്ടുണ്ട്. ഇനി എന്താ സംശയം, സ്റ്റീറിങ്ങിൻ്റെ തന്നെ പറയണ്ടല്ലോ. വൈപ്പറാണെന്തോടി, വൈപ്പർ മാറ്റേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. വൈപ്പർ മാറ്റണേന്നാണ് പറഞ്ഞത്. വൈപ്പർ ഇച്ചിരി പ്രശ്നമുള്ളൊരു വൈപ്പറാന്ന് പറഞ്ഞ്. ഷിലാൻഡ് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റും. നമ്മൾ ഈ റെഡ് കൊടുത്തേക്കുന്നത് നമ്മുടെ ബാറ്ററി, രണ്ട് ബാറ്ററി അതിനകത്ത് ഘടിപ്പിച്ചിട്ടുണ്ട്. ലൈറ്റ് കാണാൻ ഓ എൻ്റെ മോനെ, ലൈറ്റ് ഒന്നും പറയില്ല, നല്ല ഗ്രാഫിക്സ് ഉണ്ട്. നമ്മുടെ പേരിനൊക്കെ അങ്ങനെ ലൈറ്റ് അവിടെ ലൈറ്റ് വരെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബജാ ബജാജ് ക്ലിക്ക് ചെയ്യുമ്പോൾ കിട്ടത്തില്ല, അത് വണ്ടി ഓണാക്കിയിട്ടേ കിട്ടത്തുള്ളൂ. താക്കോൽ വന്നിട്ടുണ്ട്, സ്റ്റാർട്ടാക്കാം. ഓക്കെ, സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അശോക് ഓണാക്കി വെക്കാം. ഓ എന്താ ലുക്ക്, ഈ ലൈറ്റും കൂടെ ഇട്ടപ്പോൾ എന്താ ലുക്ക് മോനെ, കൊള്ളാം മോനെ കൊള്ളാം. ഇങ്ങനെ ഒരു വണ്ടി എടുത്ത് ഇനി പൊട്ടിച്ചളയും. നമ്മുടെ ഈ ചെയ്സ് എന്ന് വർക്ക് തീരും, അന്ന് വർക്ക് തീരും.
ഓക്കെ, നമ്മൾ നേരത്തെ ഇതുപോലത്തെ ഒരു ചെയ്സ് എടുത്തായിരുന്നു ASHOK LEYLAND. അങ്ങനെ ഒരു ചെയ്സ് എടുത്ത് അങ്ങനെ ബോഡി വർക്കൊക്കെ പണിഞ്ഞു. ആ ബസ് ആണ് ഞാൻ എന്തായിരുന്നു ഫോ എന്തായിരുന്നു ഫോട്ടോ ഇട്ടേക്കുന്നത്.